ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജുവിനെ
ഇല്ലാതാക്കാൻ വേണ്ടി ശാലിനിയും സ്വപ്നയും കൂടി തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ ഗിരിയെ ആ വീട്ടിൽ നിന്നും തൽക്കാലത്തേക്ക് പറഞ്ഞയക്കണമെന്ന് തീരുമാനിച്ച ശേഷം ഗിരിയെ കോഴിക്കോട്ടേക്ക് പറഞ്ഞയക്കുകയാണ്.
സ്വ
സ്വപ്നയുടെ മനസ്സിലാണെങ്കിൽ സ്വന്തം അമ്മയ്ക്ക് പോലും അപകടം പറ്റിയാലും ഒരു കുഴപ്പവുമില്ല, സ്വന്തം കാര്യം നേടണം എന്നുള്ള ചിന്ത മാത്രമാണ്. അങ്ങനെ ശാലിനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളെ പോലെയുള്ളവൾ തന്നെയാണ് എൻ്റെ സഞ്ജയുടെ ഭാര്യയായി വരേണ്ടത്. അവനിക്ക് ഇതിലും വലിയൊരു ശിക്ഷ ഇനി കൊടുക്കാനില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി അവൾ സഞ്ജയെ പോലും കൊല്ലാൻ മടിയില്ലാത്തവളാണ് എന്നൊക്കെ ശാലിനി സ്വപ്നയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ സ്വപ്നയോട് ശാലിനി പറയുകയാണ്, നീ ഒരു സഹായം മാത്രം ചെയ്തു തന്നാൽ മതി. നീ നിന്റെ വാതിലിൻ്റെ കുറ്റിയൊന്ന് തുറന്നിട്ട് വെച്ചാൽ മാത്രം മതി. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഗുണ്ടകളും ഭീമനും കൂടി ചെയ്തോളും.
എന്ത്
തന്നെ ബഹളമുണ്ടായാലും നീ പുറത്തേക്ക് വരാതിരുന്നാൽ നിനക്ക് ഒന്നും സംഭവിക്കില്ല. അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് കൂടി പരിക്ക് പറ്റുമെന്ന് ശാലിനി പറയാണ്. എന്തായാലും നിന്റെ അമ്മയെ കഴിയുന്നതും ഞാൻ അധികം ഉപദ്രവിക്കരുത് എന്നുള്ള കാര്യം ആ ഗുണ്ടകളോട് പ്രത്യേകിച്ച് പറഞ്ഞോളാം. അതല്ല, നിന്റെ അമ്മ അതിൽ ഇടപെടുകയാണെങ്കിൽ നിന്റെ അമ്മയ്ക്കും കിട്ടിയത് വാങ്ങിച്ചോളണം. നിന്റെ അമ്മയ്ക്ക് ഇത്രയും വയസ്സായില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ജീവിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. നിന്റെ അമ്മയ്ക്ക് അത്രയ്ക്കാണ് ആയുസുള്ളൂ എന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ സ്വപ്നയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ടെങ്കിലും പിന്നീട് കാര്യമാണ് ഏറ്റവും വലുത്.
സ്വന്തം
എനിക്ക് ഗോപാൽജിയുടെ മരുമകളായി ഈ വീട്ടിൽ വന്ന് കയറണം.
കയ
അതിനു വേണ്ടി എന്ത് നെറികെട്ട പണിക്കും ഞാൻ കൂട്ടുനിൽക്കും. ഇവളൊക്കെ വിചാരിച്ചാൽ മാത്രമാണ് എനിക്ക് സഞ്ജയുടെ ഭാര്യയായി ഈ വീട്ടിൽ വന്ന് കയറാൻ കഴിയുകയുള്ളൂ എന്ന് സ്വപ്ന മനസ്സിൽ ചിന്തിച്ച ശേഷമാണ് ശാലിനി പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നത്. അങ്ങനെ ഗിരി വീട്ടിൽ നിന്നും പോയി എന്ന് മനസ്സിലാക്കിയ ഭീമനും ഗുണ്ടകളും കൂടി നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ടാവും. അങ്ങനെ സൗണ്ട് ഉണ്ടാക്കാതെ ഗുണ്ടകൾ അകത്തേക്ക് കയറുന്ന സമയത്ത് ഒരു ഗുണ്ടയുടെ കാല് തട്ടി അവിടെയുള്ള ടീപ്പോയി അങ്ങ് മറിഞ്ഞു വീഴുകയാണ്. ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഭാനു അമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഭാനു അമ്മ ഹാളിലേക്ക് വന്ന സമയത്ത് ഗുണ്ടകളെ കണ്ടതോടുകൂടി ഭാനു അമ്മ ഉറക്കെ ഒച്ചയെടുത്ത് വിളിക്കുകയാണ് കേട്ടോ. മഞ്ജു മോളെ, ഇവിടെ കള്ളന്മാർ കയറിയിട്ടുണ്ട്, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞങ്ങ് വിളി നിലവിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ടയുടെ കയ്യിലുള്ള ഒരു വടി വെച്ച് ഭാനു അമ്മയുടെ തലക്കിട്ട് അടിക്കാൻ പറയുകയാണ് ഭീമൻ. അങ്ങനെ അവർ ഭാനു അമ്മയുടെ തലക്കിട്ട് അടിക്കാൻ ഓങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാനു അമ്മ ആ വടി അങ്ങ് കയറി പിടിക്കുകയാണ്. എന്നിട്ട് ഭാനു അമ്മ വടി വിടാതെ തന്നെ അതിൽ ബലം പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു താഴേക്ക് വരികയാണ്. എന്നിട്ട് മഞ്ജു നന്നായിട്ട് തന്നെ ഗുണ്ടകളെ ഇടിച്ചൊരു പരുവമാക്കുകയാണ്.
നന്നാ
അങ്ങനെ മഞ്ജുവിൻ്റെ പ്രതീക്ഷിക്കാത്ത ആ ഒരു ഫൈറ്റ് തന്നെയാണ് കേട്ടോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. മഞ്ജുവിന് ആ സമയത്തേക്കും അപ്പോഴത്തേക്കും ഒരു പ്രത്യേക ശക്തിയും ധൈര്യവുമാണ് കിട്ടിയത്.
അങ്ങനെ ഭാനുഅമ്മയെ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി മഞ്ജു അവർക്കിട്ട് നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഭീമൻ്റെ കയ്യിൽ മഞ്ജുവിനെ അങ്ങ് പെടുകയാണ് കേട്ടോ. അങ്ങനെ ഭീമൻ മഞ്ജുവിൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. എന്നിട്ട് കത്തിയെടുത്ത് മഞ്ജുവിനെ കുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു ഭീമൻ്റെ കൈ അങ്ങ് തടയുകയാണ്. കത്തി വെച്ചിരിക്കുന്ന ആ കൈ അങ്ങ് ബലം പിടിച്ച് തടയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഭാനു അമ്മയ്ക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് ആ കത്തി അങ്ങ് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ഭീമൻ കത്തിയിൽ നിന്നും പിടിവിടാത്തത് കൊണ്ട് തന്നെ മഞ്ജു പെട്ടെന്ന് ഭീമനെ അങ്ങ് തട്ടി മാറ്റുന്ന സമയത്ത് മഞ്ജുവിനെ ഭീമൻ അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മയുടെ കയ്യിലുള്ള ആ കത്തി ഭീമൻ അങ്ങ് വലിക്കുകയാണ്. അതോടുകൂടി ഭാനു അമ്മയുടെ കൈ അങ്ങ് മുറിയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ബഹളം കേട്ട് മഹിമ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ മഹിമ പിന്നെ ഒന്നും നോക്കാതെ കിച്ചണിൽ പോയി നേരെ മുളക് പൊടി എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ഗുണ്ടകളുടെ മുഖത്തേക്ക് അങ്ങ് വലിച്ചെറിയുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് ഗുണ്ടകളും കണ്ണിലേക്ക് മുളക് പൊടി വീണതോടുകൂടി വെപ്രാളം പിടിച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ മഞ്ജുവും ഭാനുഅമ്മയും മഹിമയും കൂടി ചേർന്ന് ഗുണ്ടകളെ ഒരു പരുവമാക്കിയ ശേഷമാണ് അവർ പോകുന്നത്. മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ഭീമനും രണ്ട് ഗുണ്ടകൾക്കും നന്നായിട്ട് തന്നെ ഇടികിട്ടിയിട്ടുണ്ട്.
അങ്ങനെ
മഞ്ജു മഹിമയോട് പറയണ, മോളെ നീ പെട്ടെന്ന് കാറിൻ്റെ ചാവി എടുത്തോണ്ട് വായോ, അമ്മയുടെ കൈ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്, ചോര നന്നായിട്ട് വരുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സ്വപ്ന ഇതൊന്നും അറിയാത്ത ഭാവത്തിലങ്ങ് എണീറ്റ് വരികയാണ് കേട്ടോ. എന്താ ഇവിടെ ഒരു ബഹളം, എന്താ ഉണ്ടായത്, അയ്യോ അമ്മ, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയുടെ കൈ എങ്ങനെ മുറിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാനുഅമ്മ സ്വപ്നയെ തന്നെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. മഹിമയാണെങ്കിലോ ഇവൾ ഇതെല്ലാം അറിഞ്ഞും കൊണ്ടാണ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മഹിമ നോക്കുന്നത്. അങ്ങനെ മഹിമ ചോദിക്കുകയാണ്, ഇത്രയും ബഹളം ഉണ്ടായിട്ട് നീ എന്താ ഒന്നും അറിഞ്ഞില്ലേ, ഇപ്പോഴാണോ നീ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു എന്ന് പറയട്ടോ. ഇങ്ങനെ ഉറങ്ങിയാൽ ഞങ്ങളെ ആരെങ്കിലും കൊന്നിട്ട് പോയാൽ പോലും നീ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, നീ കൂടുതൽ സംസാരിക്കല്ലേ മഹിമ, നീ പെട്ടെന്ന് കാർ എടുത്തോണ്ട് വായോ, അമ്മയുടെ കയ്യിൽ നിന്നും ഒരു ചോര വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഭാനുമ്മയും കൂട്ടി മഹിമയും മഞ്ജും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ഒരുപാട് തന്നെ
അങ്ങനെ സ്വപ്ന വീട്ടിൽ തന്നെ തനിച്ചാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
ശാലിനി സ്വപ്നയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും കതകിൻ്റെ കുറ്റിയൊക്കെ തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് സ്വപ്ന അത് ചെയ്യുമ്പോൾ ശാലിനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെ പോലെയുള്ള മക്കൾ ഉണ്ടാകുന്നതിലും ഭേദം മക്കളില്ലാതിരിക്കുകയാണ്.
ഇവളെ സ്വന്തം
അമ്മയ്ക്ക് എന്ത് പറ്റിയാലും അവൾക്കൊരു കുഴപ്പവുമില്ല, അവൾക്ക് അവളുടെ കാര്യം മാത്രം നടന്നാൽ മതി എന്നൊക്കെ മനസ്സിൽ ശാലിനി സ്വപ്നയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
ചിന്തി
അങ്ങനെ സ്വപ്ന പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ വീട്ടിലിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനാണ് കതക് തുറന്നു കൊടുത്തത് എന്നൊക്കെ എല്ലാവരും അറിയുമോ, മഞ്ജുവിന് പായസത്തിൽ വിഷം ചേർത്തത് തന്നെ ഞാനാണെന്നുള്ള കാര്യം എല്ലാവർക്കും നല്ല സംശയമുണ്ട്.
മഞ്ജു
ഇനിയിപ്പോൾ ഇതോടുകൂടി ഇതും കൂടി ആവുമ്പോൾ ഇനി എല്ലാവർക്കും എന്നിൽ കൂടുതൽ സംശയമുണ്ടാകുമോ, എങ്ങനെയെങ്കിലും പിടികൊടുക്കാതെ പിടിച്ചു നിൽക്കണം എന്നൊക്കെയാണ് കേട്ടോ സ്വപ്നം മനസ്സിൽ ആ സമയത്ത് ചിന്തിക്കുന്നത്. അങ്ങനെ ഭാനുമ്മയും കൂട്ടി ഹോസ്പിറ്റലിൽ നിന്നും അവർ തിരിച്ചു വരികയാണ് കേട്ടോ.
ഹോസ്
അപ്പോഴത്തേക്കും അവർ മുകുന്ദനെയും ഗൗരിയമ്മയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വക്കീലും ഗൗരിയമ്മയും മഞ്ജുവും മഹിമയും ഭാനുഅമ്മയും കൂടിയിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഞാൻ ഗിരിയെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഗിരി വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാനും അമ്മയും ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയണേ. അങ്ങനെ ഗിരി വെപ്രാളം പിടിച്ച് ബൈക്ക് ഓടിച്ച് സ്പീഡിൽ വരികയാണ്. എന്നിട്ട് ഭാനു അമ്മയെ കണ്ടപ്പോൾ അമ്മ അമ്മയ്ക്ക് എന്തു പറ്റി, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ലടാ, ഈ അമ്മയ്ക്ക് കുറച്ച് തൊലിക്കെട്ടി കൂടുതലാണ്, അതുകൊണ്ട് കയ്യിൽ ചെറിയൊരു മുറിവേ പറ്റിയിട്ടുള്ളൂ, അത് രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും അതങ്ങ് ഉണങ്ങിക്കോളും എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു പറയാണ്, എന്നെയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്, അവർക്കത് കഴിഞ്ഞില്ല എന്ന് പറയട്ടോ.
പക്ഷേ
അപ്പോൾ ഗിരി പറയണേ, എന്തായാലും ഞാനില്ലാത്ത സമയം നോക്കി വന്ന ഗുണ്ടകൾക്ക് നിങ്ങൾ തന്നെ കണക്കിന് കൊടുത്തല്ലോ, അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഈ വീട്ടിലെ പെണ്ണുങ്ങൾ ചില്ലറക്കാരല്ല എന്നുള്ളത്, എന്തായാലും നിങ്ങളുടെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയണേ.
എന്തായാലും
അപ്പോൾ മഞ്ജുവും ഭാനുഅമ്മയും മഹിമയും കൂടി പരസ്പരം പുഞ്ചിരിച്ചുകൊണ്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സ്വപ്നയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ മഹിമ സംശയത്തോടു കൂടി പറയുകയാണ്, ഈ വീട്ടിലുള്ളവർ തന്നെ എല്ലാത്തിനും സഹായം നിൽക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാനാവും, ഗുണ്ടകളെയല്ലേ പേടിക്കേണ്ടത്, ആദ്യം ഈ വീട്ടിലുള്ളവരെ തന്നെയാണ് പേടിക്കേണ്ടത് എന്ന് മഹിമ അർത്ഥം വെച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയാണ്, നീ എന്താ അങ്ങനെ പറയുന്നത്, ഞാനാണ് ഗുണ്ടകൾക്ക് വാതിൽ തുറന്നു കൊടുത്ത് എന്നാണോ നീ പറഞ്ഞു വരുന്നത്? പിന്നല്ലാതെ പിന്നെ എങ്ങനെ കുറ്റിയിട്ട വാതിൽ എങ്ങനെ തുറന്നു? അവർ വാതിൽ പൊളിച്ചിട്ടൊന്നുമല്ല അകത്തേക്ക് കയറിയത്, വാതിലിലെ കുറ്റി ആരോ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർക്ക് നല്ലതുപോലെ അകത്തേക്ക് കയറാൻ പറ്റിയത് എന്ന് പറയട്ടെ.
വാ വാ
ആ സമയത്തൊക്കെ ഗിരിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇത് ശാലിനി ഏർപ്പാടാക്കിയിട്ടുള്ള ഗുണ്ടകൾ തന്നെയാണ്, അതിനു വേണ്ടിയിട്ടാണ് ശാലിനി എന്നെ കോഴിക്കോട്ടേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള കാര്യമൊക്കെ ഗിരിക്ക് മനസ്സിലാകുന്നുണ്ട്.
മഞ്ജു
മഞ്ജുവിനോട് ഇപ്പോൾ ശത്രുതയുള്ളത് സ്വപ്നയ്ക്ക് മാത്രമാണ്, അതുകൊണ്ട് ശാലിനിയെ സഹായിച്ചിട്ടുണ്ടാവുക സ്വപ്ന തന്നെയായിരിക്കും എന്ന് ഗിരിക്ക് മനസ്സിലാവുകയാണ്. ഭാനു അമ്മയ്ക്കും അക്കാര്യം മനസ്സിലാകുന്നുണ്ടോ? മഞ്ജുവിനും മനസ്സിലാകുന്നുണ്ട്.
പക്ഷേ
പക്ഷേ ഗിരി ഇത് വെറുതെ വിടാനൊന്നും പോകുന്നില്ല.
പിന്നീട്
പിന്നീട് ഭീമൻ നേരെ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശാലിനിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ഭീമന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അങ്ങനെ ചാച്ചു പറയുകയാണ്, ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കരുത്, നീ എത്രയും പെട്ടെന്ന് രവി അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോവണം, എന്നിട്ട് നാളെ ഞാൻ നിന്നോട് പറയാം നീ എവിടേക്കാണ് മാറേണ്ടത് എന്നുള്ളത്. കാരണം ഇപ്പോൾ ഗിരി എല്ലാ കാര്യവും അറിഞ്ഞിട്ടുണ്ടാവും, ഗിരി ഇവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ നീ ഇവിടെ നിന്നും പോവാൻ നോക്ക് എന്ന് പറയട്ടോ. ഗിരി എന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ എന്നെ തൊടാതിരിക്കാൻ വേണ്ടി ഒരു പത്ത് ഗുണ്ടകളെ ഇവിടെ നിർത്തിയാൽ പോരെ ചാച്ചു എന്ന് ചോദിക്കാട്ടോ. അത് പത്ത് ഗുണ്ടകളിൽ എട്ട് ഗുണ്ടകളും ഗിരിയുടെ കൂട്ടുകാരായിരിക്കും, അതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, നീ തൽക്കാലം രവി അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോവാൻ നോക്ക് എന്നും പറഞ്ഞ് ശാലിനിയെ പെട്ടെന്ന് തന്നെ ചാച്ചു അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ശാലിനി പേടിച്ച് വിറച്ച് പോവുകയാണ് കേട്ടോ. ഗിരിയെങ്ങാനും കണ്ടുമുട്ടിയാൽ അതോടുകൂടി എന്നെ ഒരു പരുവമാക്കുമെന്ന് അറിയുന്നത് കൊണ്ട് ശാലിനി തന്നെ സ്വയം ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ വെപ്രാളം പിടിച്ച് പോകുന്ന സമയത്താണ് ഒരു കുട്ടി ശാലിനിയുടെ വണ്ടിയിലെ മുന്നിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ശാലിനി കണ്ണു കാണാതെ ആ കുട്ടിയെ തെറിപ്പിച്ചു പോവുകയാണ്. ശാലിനി ആ കുട്ടിയെ തട്ടിയിട്ട ശേഷം കാറ് നിർത്താതെ വണ്ടി ഓടിച്ച് രവി അങ്കളുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെയുള്ള ആളുകളൊക്കെ ഓടി വന്ന് ആ കുട്ടിയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്.
പിന്നീട്
മഞ്ജു സ്റ്റേഷനിലേക്ക് രാവിലെ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറിനോടും ബിജുക്കുട്ടനോടും കൂടി ചേർന്ന് പറയുകയാണ്, ഇങ്ങനെ വീട്ടിലൊരു ഗുണ്ട ആക്രമണം ഉണ്ടായി, എന്നിട്ട് എന്നെയാണ് അവർ ലക്ഷ്യം വെച്ചത്, പക്ഷേ അവർക്ക് എന്നെ തൊടാൻ കഴിഞ്ഞില്ല, അമ്മയ്ക്ക് ചെറിയൊരു പരിക്ക് പറ്റി എന്നൊക്കെ പറഞ്ഞ് വിശദമായി കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് അവർ കയറിയത് എങ്ങനെയെന്ന് അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുമ്പോൾ വീട്ടിലുള്ളവർ തന്നെയാണ് കതക് തുറന്നു കൊടുത്തിട്ടുള്ളത്, കുറ്റിയിട്ട് കിടന്നിരുന്ന കതക് തനിയെ തുറക്കില്ലല്ലോ, സ്വപ്ന തന്നെയാണ് ചെയ്തു കൊടുത്തത് എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്.
അത് പക്ഷേ
പക്ഷേ അവളെല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനല്ല ചെയ്തത് എന്ന് പറഞ്ഞ് വഴുതി മാറുകയാണ്. ഇനി അവിടെ ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞങ്ങളെല്ലാവരും തൽക്കാലത്തേക്ക് അത് വിട്ടത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത്.
സ്റ്റേഷനിലേക്ക് കുട്ടി
അങ്ങനെ ഹോസ്പിറ്റലിലാണെന്നും ആരാണെന്ന് അറിയില്ല, തട്ടിയിട്ട ശേഷം വണ്ടി നിർത്താതെ പോയതാണെന്നും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോളാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഇനി ശാലിനിയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് അറിയുകയാണ് കേട്ടോ പോലീസ്. അങ്ങനെ ശാലിനിയെ കൈയോടെ പിടിക്കുകയാണ്. രവിയങ്കളുടെ വീട്ടിൽ നിന്നും ശാലിനി മറ്റൊരിടത്തേക്ക് പോകുന്ന സമയത്താണ് പോലീസുകാർ ശാലിനിയെ കൈയോടെ പൊക്കുന്നത്. അങ്ങനെ ശാലിനിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്.
ശാ
അപ്പോൾ ശാലിനിയാണ് ഗുണ്ടകളെ പറഞ്ഞയച്ചത് എന്നുള്ള കാര്യം മഞ്ജുവിന് അറിയാവുന്നത് കൊണ്ടും ഈ കുട്ടിയെ കാറ് തട്ടിയിട്ടും നിർത്താതെ പോയതിനും എല്ലാം കൂടി ചേർന്ന് മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ശാലിനിക്ക് കണക്കിന് കിട്ടുന്നുണ്ട്. അതെല്ലാം തന്നെ കണ്ടും കൊണ്ട് അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും ഫ്രാൻസിസും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിസിന് ശാലിനിയെ അടിക്കുന്ന സമയത്ത് തടയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ശ്രമിക്കുമ്പോഴും അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുക, എന്താ ഫ്രാൻസിസേ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഫ്രാൻസിസ് ഒന്ന് പതറി നിൽക്കുകയാണ്. അങ്ങനെ ശാലിനിയെ സ്റ്റേഷനിലിട്ട് അടിക്കുന്നതും എല്ലാം തന്നെ ഫ്രാൻസിസ് ഇനി ചാച്ചുവിനെ വിളിച്ച് പറയുന്നുണ്ട്.
ചാ
ഈ സമയം ഗിരി ശാലിനിയെ തേടി അവിടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശാലിനി അവിടെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. ശാലിനി എവിടേക്കാണ് പോയത്, മര്യാദയ്ക്ക് എന്നോട് സത്യം പറഞ്ഞോ എന്നും പറഞ്ഞ് സഞ്ജയ്ക്കിട്ട് നന്നായിട്ട് തന്നെ ഗിരി അടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. സഞ്ജയിയുടെ കൈയൊക്കെ പിടിച്ച് ബാക്കിലേക്ക് വളച്ചിട്ട് ചോദിച്ചറിയുന്നുണ്ട്. ആ സമയത്തൊക്കെ സഞ്ജയ് വേദന കൊണ്ട് പുളയുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞോ, ശാലിനി എവിടെയാണുള്ളത് എന്നുള്ളത് എന്നോട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇന്നൊരു പരുവമാക്കുമെന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ചാച്ചു വന്ന് തടയുകയാണ്. അങ്ങനെ ചാച്ചുവിനോട് ഗിരി പറയുന്നുണ്ട്, നിങ്ങൾ ശാലിനിയെ എവിടെ പോയി ഒളിപ്പിച്ചാലും ഞാൻ അവളെ കണ്ടെത്തും. എൻ്റെ മഞ്ജുവിനെയും എൻ്റെ കുഞ്ഞിനെയും തീർക്കാൻ വേണ്ടിയിട്ടാണ് അവൾ എന്നെ കോഴിക്കോട്ടേക്ക് പറഞ്ഞയച്ചത് എന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവളെ ഞാൻ ഇനി വെറുതെ വിടില്ല എന്നൊക്കെ പറയാണ്. ഇനി ചാച്ചു ഗോപാൽജിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇവിടെ ആകെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞ് ഗോപാൽജി വരികയാണ്. ഗോപാൽജി ശാലിനിയെ പുറത്തിറക്കാൻ വേണ്ടി നേരെ സ്റ്റേഷനിലേക്കാണ് ചെല്ലുന്നത്. ഈ സമയം മഹിമ കോളേജിലെത്തിയ ശേഷം അഭി വീണ്ടും മഹിമയെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്. അഭിയുടെ താല്പര്യങ്ങൾക്കൊക്കെ മഹിമ നിന്നു കൊടുക്കണം എന്നുള്ള ഭീഷണിയാണ് കേട്ടോ പറയുന്നത്. മുകുന്ദനുമായിട്ട് നിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് ഒരിക്കലും നടക്കാൻ പാടില്ല. ആ വിവാഹം നടന്നു കഴിഞ്ഞാൽ ഉറപ്പായും നിന്റെ വീഡിയോ ഞാൻ നെറ്റിലിടുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്. അങ്ങനെ മഹിമയുടെ കൈ അങ്ങ് പിടിച്ച് വലിച്ച് അബിയുടെ അടുത്തേക്ക് അങ്ങ് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബിയെ കാരണം നോക്കി മഹിമ പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ.
അബി പറയുകയാണ്, മുകുന്ദനുമായിട്ടുള്ള കല്യാണത്തിന് നിനക്ക് സമ്മതമല്ല എന്ന് നീ മുകുന്ദനോട് പറയണം, അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീഡിയോ ഞാൻ നെറ്റിലിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ അബിയുടെ ഭീഷണിക്ക് മുന്നിൽ മുകുന്ദനുമായിട്ട് സംസാരിക്കാം എന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ മഹിമ.